ഹിന്ദു വിശ്വാസത്തിന്റെ നാരായ പേരായ ഹനുമാൻ ഭഗവാനെ ഇങ്ങനെ ആക്ഷേപിച്ചപ്പോൾ മോഹൻലാൽ ഉറക്കമായിരുന്നു. വൻ വൻ ചോദ്യങ്ങൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് നൽകാൻ ദില്ലിയിൽ സിനിമ കണ്ട നുസ്രത്ത് ജഹാൻ പ്രതികരിക്കുന്നു.
ഞാൻ പറയണു, ഈ പടം ഇവരിപ്പം മാപ്പ് പറഞ്ഞല്ലോ, നമ്മളെ മോഹൻലാലും പ്രൊഡ്യൂസർമാരും ഗോകുലം ഗോപാൽ ഗോപാലേട്ടനും എല്ലാവരും മാപ്പ് പറഞ്ഞു. പ്രൊഡ്യൂസർമാരൊക്കെ മാപ്പ് പറഞ്ഞു, പ്ലസ് പൃഥ്വിരാജും എഴുത്തുകാരനും ആരെങ്കിലും പിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്.
എമ്പുരാനിൽ ബജ്രംഗി എന്ന കഥാപാത്രം ഹനുമാൻജിയെ അപമാനിക്കലാണ്. എഡിറ്റിംഗിൽ പേര് മാറ്റണം. എന്താണ് ബജ്രംഗി? അത് മോഹൻലാൽ പൃഥ്വിരാജുമാർ കരുതിയത് ഏതോ ഭീകരന്മാർ ആയിരിക്കും എന്നാണ്. ബജ്രംഗി നമ്മുടെ ഹനുമാൻ ഭഗവാനാണ്. ഹനുമാൻ ഭഗവാനെ എമ്പുരാൻ അപമാനിച്ചു. ബജ്രംഗി എന്ന കഥാപാത്രം ഹനുമാൻജിയെ അപമാനിക്കലാണ്. എഡിറ്റിംഗിൽ പേര് മാറ്റുക തന്നെ വേണം. കടുത്ത നടപടിയുമായി നുസ്രത്ത് ജഹാൻ. അല്ലയോ മോഹൻലാലെ, പണമെന്നത് ജീവിക്കാനാണ്. അത് ഇത്തരത്തിൽ ജീവിക്കാനും അപ്പുറത്തേക്കും കുന്നുകൂട്ടാനുമൊക്കെയായി സ്വരൂപിക്കുക എന്നത് എന്തിന്? ഇനി പണം സ്വരൂപിച്ചു കൊള്ളുക, എന്നാൽ ഹനുമാൻജിയെ പോലും ഇങ്ങനെ ഇല്ലാതാക്കി ആകരുത് എന്ന് പ്രതികരണങ്ങൾ. ചുരുക്കത്തിൽ എമ്പുരാന്റെ ശനിദശ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ശനിദശ തുടങ്ങിയിട്ടേ ഉള്ളൂ. എമ്പുരാൻ എന്ന സിനിമയിലൂടെ ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയായ ഹനുമാൻ സ്വാമിയെ അപമാനിച്ചിരിക്കുന്നു. ബജ്രംഗി എന്ന പേര് നൽകിക്കൊണ്ട്, അതൊരു നെഗറ്റീവായിട്ടുള്ള കഥാപാത്രത്തിന് നൽകിക്കൊണ്ട് ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയായ ഹനുമാൻജിയെ അപമാനിക്കുന്നു എന്ന് നിരവധി ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഉയർന്നിരിക്കുന്നു. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഹൈന്ദവ സംഘടനകൾ ഇതിനകം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ ആ സിനിമയെക്കുറിച്ച് ആ സിനിമയെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ, ആ സിനിമ കണ്ട് റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഏജൻസികൾ നിർദ്ദേശിച്ച നുസ്രത്ത് ജഹാൻ തന്നെ പറയുന്നു, ഈ സിനിമ ഹൈന്ദവ വിരുദ്ധമാണ്, ഈ സിനിമ ഹിന്ദു വിരുദ്ധമാണ്. ഈ സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ബജ്രംഗി ബജ്രംഗി എന്ന പേര് നൽകിയതിലൂടെ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ അപമാനിച്ചത്, അവഹേളിച്ചത് നമ്മുടെ ഹനുമാൻ സ്വാമിയാണ്. ഇനി എന്തു വേണം? ഇതുവരെ രാജ്യവിരുദ്ധ കാര്യങ്ങൾ, രാജ്യത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ, രാജ്യവിരുദ്ധ ശക്തികളെ വെള്ളപൂശലുകൾ, ഒരു രാജ്യത്തിന് തന്നെ വളരെ വേദനയായി മാറിയ ഒരു കലാപത്തിലെ ആളുകളെ വെള്ളപൂശുന്നു, ഒരു വിഭാഗത്തെ അതിൽ വില്ലന്മാരാക്കുന്നു, അങ്ങനെ ചരിത്രത്തെ വളച്ചൊടിക്കുകയും രാജ്യവിരുദ്ധമായ താല്പര്യങ്ങളും രാജ്യവിരുദ്ധമായ പ്രമേയങ്ങളും കുത്തിനിറയ്ക്കുകയും രാജ്യത്ത് മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുകയും ചെയ്യുന്നതടക്കമുള്ള കുറ്റങ്ങളായിരുന്നു എമ്പുരാനെതിരെ ഉയർന്നു വന്നതെങ്കിൽ ഇപ്പോൾ ഇതാ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആരാധനാപാത്രത്തെ അവഹേളിച്ചു എന്ന ആരോപണം പോലും ഉയരുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും ഈ സിനിമയിൽ വീണ്ടും എഡിറ്റിംഗ് നടത്തുമ്പോൾ ഈ കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്നുമാണ് നുസ്രത്ത് ജഹാൻ ആവശ്യപ്പെടുന്നത്. നുസ്രത്ത് ജഹാൻ ഡൽഹിയിലാണ് ഈ സിനിമ കണ്ടത്. ഈ സിനിമ കണ്ട് കൃത്യമായ റിപ്പോർട്ട് നൽകാൻ നിയോഗിക്കപ്പെട്ട ഏജൻസികളുടെ പ്രതിനിധിയാണ് നുസ്രത്ത് ജഹാൻ. അതുകൊണ്ട് തന്നെ നുസ്രത്ത് ജഹാന്റെ ഈ റിപ്പോർട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. വളരെ ഗൗരവമുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ്. ഈ സിനിമ രാജ്യത്ത് നിരോധിക്കണമെന്ന ഏറ്റവും ഗൗരവമുള്ള ഒരു പരാമർശത്തോടു കൂടിയാണ് താൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതെന്ന് നുസ്രത്ത് ജഹാൻ കർമ്മ ന്യൂസിനോട് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു ഗൗരവമായ ഒരു വിഷയം കൂടി അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതാണ് ഈ ബജ്രംഗി എന്ന കഥാ ബജ്രംഗി എന്ന പേര് ഒരു കഥാപാത്രത്തിന്, ദുഷ്ട കഥാപാത്രത്തിന് നൽകി ഈ സിനിമ ഒരു ആരാധനാപാത്രത്തെ, ഹൈന്ദവരുടെ എല്ലാമെല്ലാമായ ഹനുമാൻ സ്വാമിയെ അപമാനിച്ചു എന്നുള്ളത്. ഇത് ഈ സിനിമയ്ക്ക് ഈ സിനിമ വലിയ ആവേശത്തോടു കൂടി വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മലയാളികളൊക്കെ കാത്തിരുന്നത്. കാരണം ഇതിന്റെ ആദ്യ ഭാഗം ലൂസിഫർ മലയാളത്തിൽ വലിയൊരു സൂപ്പർ ഹിറ്റായിരുന്നു. ആദ്യ ഭാഗത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിനുള്ളിലെ ചില വടംവലികൾ, രാഷ്ട്രീയത്തിനുള്ളിലെ കള്ളവും കൊള്ളരുതായ്മകളും, അങ്ങനെ വിവിധ വിഷയങ്ങളാണ് ചർച്ച ചെയ്തെങ്കിൽ ആ അത് അത് ആ സിനിമ ഒരു ആക്ഷൻ ത്രില്ലർ എന്ന നിലയ്ക്ക് മോഹൻലാലിന്റെ ഒരു കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. ആ സിനിമയെ ഇരുകൈയും നീട്ടിയാണ് മലയാളികൾ സ്വീകരിച്ചത്. അത് സംവിധാനം ചെയ്ത പൃഥ്വിരാജിനും അതിൻ്റെതായ മികച്ച പ്രതികരണമുണ്ടായി. എന്നാൽ ആ ആ ലൂസിഫറിനെ കണ്ട് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനെ കാത്തിരുന്ന പ്രേക്ഷകരെ, പ്രത്യേകിച്ച് പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായി മാറി എമ്പുരാൻ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ സിനിമയ്ക്ക് ഈ സിനിമയുടെ ചിത്രീകരണത്തിന്റെ അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ ചിത്രീകരണത്തിനിടയിൽ എവിടെയൊക്കെയോ പിഴവുകൾ സംഭവിച്ചു. ആ പിഴവുകൾ ബോധപൂർവം മോഹൻലാൽ അടക്കമുള്ളവർ ആലോചിച്ച് ഉറപ്പിച്ച് തീ നടത്തിയതാണോ അതോ മോഹൻലാലും മോഹൻലാലിനൊപ്പമുള്ളവരും ചതിക്കുഴിയിൽപ്പെട്ടതാണോ? ഇനി അറിയേണ്ടത് അത് മാത്രമാണ്. ചില അഭിപ്രായ പ്രകടനങ്ങൾ സിനിമാ മേഖലയിൽ നിന്നുള്ള ചില ഊഹാപോഹങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനോട് മുരളി ഗോപി കഥ പറഞ്ഞിരുന്നു. എന്നാൽ പറഞ്ഞ കഥയല്ല പൂർണ്ണമായും സിനിമയായി മാറിയത്.
കഥ മോഹൻലാൽ കേട്ട ശേഷം ആ തിരക്കഥയിൽ ചില തിരുത്തലുകൾ വന്നു. ആ തിരുത്തലുകൾ സംവിധായകനായ പൃഥ്വിരാജിന്റെ നിർദ്ദേശപ്രകാരമാണ് വരുത്തിയത് എന്ന് സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെ ചില ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വന്ന തിരുത്തലുകളെക്കുറിച്ച് മോഹൻലാലിനോ മറ്റുള്ളവർക്കോ കാര്യമായ വിവരമുണ്ടായിരുന്നില്ല. ഈ സിനിമ അടിമുടി ദുരൂഹമാണെന്ന് പൃഥ്വിരാജ് തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. പ്രിവ്യൂ ഷോ പോലും നടത്തിയില്ല, പലരെയും സിനിമ കാണിച്ചില്ല. കാരണം സിനിമയിലെ കഥ പുറത്ത് ലീക്കാകരുത്, സിനിമയെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും പുറത്തു വരരുത്, സിനിമ അടിമുടി എക്സ്ക്ലൂസീവ് ആയിരിക്കണം, സിനിമ അടിമുടി സസ്പെൻസ് ആയിരിക്കണം. അതുകൊണ്ട് താൻ തൻ്റേതായ ഉത്തരവാദിത്വം നിറവേറ്റി ഈ സിനിമയുടെ മുഴുവൻ എൻ്റെ മേക്കിംഗ് ആണ്, ഞാൻ എൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള എൻ്റെ കഴിവ് പ്രകട കഴിവും പ്രകടനവുമാണ് ഈ സിനിമ മുഴുവനെന്ന് പൃഥ്വിരാജ് എത്രയോ ഇന്റർവ്യൂകളിൽ പറഞ്ഞു. അതിപ്പോൾ പൃഥ്വിരാജിന് തന്നെ തലവേദനയായി മാറിക്കൊണ്ടിരിക്കും. തുടക്കത്തിൽ ചെറിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളത്തിൽ ഉയർന്നതെങ്കിൽ സിനിമ ഒന്ന് രണ്ട് മൂന്ന് ദിവസവും കഴിഞ്ഞപ്പോൾ വലിയ പ്രതിഷേധം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എമ്പുരാനെതിരെ ഉയർന്നു. ഒടുവിൽ മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാലിന് തിരിച്ചടി മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ തിരിച്ചടി ഭയന്നുകൊണ്ട് മാപ്പ് പറയേണ്ട അവസ്ഥയെത്തി. താൻ ഈ സിനിമയിലൂടെ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഖേദം പ്രകടിപ്പിക്കുന്നു, മാപ്പ് പറയുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. പറയാതിരിക്കാൻ കഴിയില്ല മോഹൻലാലിന്. അതിന് പിന്നാലെ മോഹൻലാലിന്റെ ആ മാപ്പ് പറച്ചിലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫേസ്ബുക്കിൽ കൊടുത്ത് നമ്മുടെ സംവിധായകൻ പൃഥ്വിരാജ് അതിനെ ഷെയർ ചെയ്യുകയും ചെയ്തു. സ്വന്തമായി ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ പറയാൻ പോലും പൃഥ്വിരാജിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരുടെയൊക്കെയോ ചട്ടുകമായി പൃഥ്വിരാജ് പ്രവർത്തിക്കുന്നു എന്ന ആരോപണങ്ങൾ ഇതിൽ നിന്ന് ശരിയെന്ന് നമുക്ക് തോന്നേണ്ടി വരും. കാരണം മോഹൻലാൽ പറഞ്ഞു ഒരു ഖേദപ്രകടനം, ആ ഖേദപ്രകടനത്തിനെ സ്ക്രീൻഷോട്ട് എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് പൃഥ്വിരാജ്. എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന് സ്വന്തമായി ഇക്കാര്യത്തിലൊരു അഭിപ്രായമില്ലാത്തത്? എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് സ്വന്തമായി ഇതിലൊരു ഖേദം പ്രകടിപ്പിക്കാത്തത്? അപ്പോൾ ഇരട്ട താപ്പാണ്. ഖേദം പ്രകടിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ ഖേദം പ്രകടിപ്പിച്ചു. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ ആര് ഖേദം പ്രകടിപ്പിച്ചു? എൻ്റെ. അപ്പോൾ ഇതിൽ ഇരട്ടത്താപ്പാണ് പുറത്തു വരുന്നത്. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചില്ലേ? ഖേദം പ്രകടിപ്പിച്ചു. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചോ? ആര്? എൻ്റെ പട്ടി ഖേദം പ്രകടിപ്പിക്കും. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ് പൃഥ്വിരാജ്. അതിന് അതിനു വേണ്ടിയാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നുള്ളത് നമുക്ക് കാര്യങ്ങളിലൂടെ ബോധ്യമാകും. എന്തായാലും എമ്പുരാനെ കാത്തിരിക്കുന്നത് നല്ല ഒരു ഭാവിയല്ല എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്ര ഏജൻസികൾ എമ്പുരാന്റെ പിന്നിലെ ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. എമ്പുരാൻ ചർച്ച ചെയ്ത പ്രമേയം അത് രാജ്യവിരുദ്ധമാണ്, അത് രാജ്യത്തിലെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ്, രാജ്യത്ത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്നതരത്തിലുള്ള റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സിനിമയുടെ പ്രദർശനം നിർത്തണമെന്നുള്ള റിപ്പോർട്ടുകളാണ് സിനിമ കണ്ടിറങ്ങിയ ആളുകൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിനടക്കം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഈ സിനിമയിലെ ഒരു ദുഷ്ടകഥാപാത്രത്തിന് ഒരു പേര് നൽകി ആ പേരിലൂടെ ഹനുമാൻ സ്വാമിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആക്ഷേപവും ഈ സിനിമ നേരിടുകയാണ്. ഇനി ഇതിൽ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് സംഘടനകൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.